പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് പുതുശ്ശേരി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന കെ അജീഷ് കൈരളി ന്യൂസിനൊപ്പം ചേരുന്നു.
പുതുശ്ശേരിയിലെ നിലവിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ അജീഷാണ് പുതുശ്ശേരി ഡിവിഷനിൽ നിന്നും പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അജീഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അജീഷേട്ടാ, തൊഴിലുറപ്പ് തൊഴിലാളികളോടൊക്കെ വോട്ട് ചോദിച്ചാണ് പ്രചരണം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അതായത് ഇവരാണ് എൻ്റെ ഏറ്റവും വലിയ കരുത്ത്. ഈ കഴിഞ്ഞ 5 വർഷക്കാലം എന്നെ ചേർത്ത് പിടിച്ച അമ്മമാരാണ് എൻ്റെ അമ്മമാർ. അപ്പോൾ ഇവരെ എന്നും ഇന്നലെ ഉൾപ്പെടെ ഇവരെല്ലാവരും എനിക്ക് വേണ്ടി, ഈ വാർഡിലെ സ്ഥാനാർത്ഥിയായ സഖാവ് ബിജോയ്ക്ക് വേണ്ടിയും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി PC പാർവതിക്ക് വേണ്ടിയും ഇന്നലെ വലിയൊരു 100-200ഓളം വരുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ വീട്ടമ്മമാർ കുട്ടികൾ ഉൾപ്പെടെ വരുന്ന വലിയ എല്ലാവരും ഒരുമിച്ച് വലിയൊരു മാസ് കോട ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ അന്തം വിട്ടു പോയി. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളറിയാതെ ഇവർ ഒന്നായി ഇറങ്ങിയെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ് എനിക്ക് കാണാൻ തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ 2 ദിവസം കൂടിയേ പ്രചരണമുള്ളൂ.
അതെ, 2 ദിവസം കൂടെ അവസാന ഘട്ടമാണ്. അവസാന ഘട്ടത്തിലും ഇവരെ ചേർത്ത് ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് 100 പണി ഉറപ്പാക്കുക. അത് ഞാനും ഈ വാർഡിലെ മെമ്പർ നിലയ്ക്ക് ബിജോയി ഉണ്ടാവും, ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഇവർക്കൊപ്പം നിന്നുകൊണ്ട് ഇവരെ ചേർത്ത് പിടിക്കുകയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. അത് ഇവർക്കൊപ്പം അവർക്കറിയാം, ഞങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ കണ്ണുകളെല്ലാം കണ്ടതാണ്, ഞങ്ങളെക്കുറിച്ച് പറയുന്നതല്ല. അപ്പോൾ ഇവർക്കൊപ്പം ഞങ്ങളുണ്ടാവും.
മെമ്പറെ വിജയ്,
നമ്പറാണ് ഞങ്ങളുടെ ദൈവോടെ കുട്ടി. ഞങ്ങൾ വിജയിക്കും. എൻ്റെ കുട്ടി ഇന്ന് മുന്നിലേക്ക് വരണം, മുകളിലേക്ക് വരണം പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിചാരിച്ച് നടക്കണത്. എൻ്റെ കുട്ടി ഇനി ഉയരങ്ങളൊക്കെ എത്തിക്കും.
മെമ്പർ എങ്ങനെ ഉഷാറല്ലേ?
ഉഷാറുണ്ട്.
സാറാ, ഞങ്ങളുടെ കുട്ടി ഇത്ര ആൾക്കാർ വന്നിട്ട് ഞങ്ങൾക്ക് ഇത്രയും സഹായം ഉണ്ടായില്ല.
ഈ 5 കൊല്ലം വരെ നല്ല ഉഷാറായി പണി ചെയ്തു, ഉഷാറായിട്ട് ഞങ്ങളെല്ലാവരും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം തന്നെയുള്ളൂ.
തീർച്ചയായും പുതുശ്ശേരി ഡിവിഷനിൽ നിന്നാണ് LDFന്റെ സ്ഥാനാർത്ഥിയായി യുവാവ് കൂടിയായിട്ടുള്ള അജീഷ് മത്സരിക്കുന്നത്. വലിയ ആവേശം തന്നെയാണ് പുതുശ്ശേരിയിലെ ഓരോ വീടുകളിലും. അതേപോലെ തന്നെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ അടക്കം കണ്ടുകൊണ്ട് അജീഷിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് പുതുശ്ശേരിയിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്.